സംസ്ഥാന സ്കൂൾ കലോത്സവ വേദികളിലും പരിസരങ്ങളിലും ലഹരി വസ്തുക്കൾക്ക് നോ എൻട്രി നിരീക്ഷണം ശക്തമാക്കി എക്സൈസ് വകുപ്പ്. ലഹരിയുടെ ഉപയോഗത്തിനും വിൽപ്പനയ്ക്കും ഏർപ്പെടുത്തിയ കർശന നിരോധനം പാലിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കാൻ സുശക്തമായ സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്.
മഫ്തിയിൽ ഉൾപ്പെടെ പ്രത്യേക പരിശീലനം ലഭിച്ചവർ സദാ ജാഗ്രതയിലാണ്. പ്രധാന വേദിയായ ആശ്രാമം മൈതാനിയിൽ സജ്ജീകരിച്ചിട്ടുള്ള പവലിയനിൽ വിമുക്തി മിഷന്റെ ഭാഗമായി പ്രത്യേക ബോധവൽക്കരണ പരിപാടിയുമുണ്ട്. ലഹരിവിരുദ്ധ സന്ദേശങ്ങളും എക്സൈസ് വകുപ്പിന്റെ വിവിധ പദ്ധതികളും വിശകലനം ചെയ്യുന്ന പ്രസിദ്ധീകരണങ്ങളും സൗജന്യമായി ലഭിക്കും.
പ്രചന മിഷനായ വിമുക്തി മിഷന്റെ ഭാഗമായിട്ട് നമ്മുടെ കൊല്ലം വിമുക്തി മിഷൻ ഇവിടെ ഒരു സ്റ്റാൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ തന്നെ നമ്മൾ ചെറിയ പ്രോഗ്രാംസ്, കുട്ടികൾക്കായിട്ടുള്ള ക്വിസ് കോമ്പറ്റീഷൻസ്, അങ്ങനെയുള്ള ചെറിയ പ്രോഗ്രാംസ് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലായിടത്തും നമ്മൾ നമ്മുടെ സാന്നിധ്യമുണ്ട്. എല്ലാ തന്നെ കൗൺസിലിംഗ് സൗകര്യമുണ്ട്, ഓൺലൈൻ കൗൺസിലിംഗ് സൗകര്യമുണ്ട്. ആർക്ക് വേണമെങ്കിലും എന്തെങ്കിലും ആവശ്യമുള്ളവർക്ക് നമ്മൾ നമ്മളുടെ നമ്പേഴ്സ് എല്ലാം, നമ്മുടെ പരാതി പറയാനുള്ള നമ്പേഴ്സും മറ്റു കാര്യങ്ങളും എല്ലാം വരുന്നവർക്ക് വിതരണം ചെയ്യുന്നുണ്ട്. നാം പരാതികൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഡി അഡിക്ഷൻ സെൻറ്റർ പരവൂരാണുള്ളത്. ഡോക്ടറുടെ സാന്നിധ്യം രണ്ട് ദിവസം നമ്മളിവിടെ കൊടുത്തിരുന്നു. അപ്പോൾ കൗൺസിലിംഗ് മറ്റു കാര്യങ്ങൾ ആവശ്യമുള്ളവർക്കെല്ലാം ഇവിടെ വന്ന് നേരിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാമായിരുന്നു. അതുപോലെ P S W clinical psychologist അവരുടെ സൗകര്യവും നമ്മളിവിടെ സ്റ്റോളിൽ തന്നെ ഉണ്ടായിരുന്നു.
വനിതാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള സംഘം ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ ഉണ്ടാകും. Deputy excise commissioner V A പ്രദീപിന്റെ നേതൃത്വത്തിലാണ് സേനയുടെ പ്രവർത്തനം. News bureau, Kollam.